രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് വരെ ക്രിസ്തുമസ് പുതുവത്സര സമ്മാനങ്ങളുമായി നെസ്റ്റോ Grand Fashion Fiesta. Nesto Grand Fashion Fiesta S S twenty five. നെസ്റ്റോയുടെ fashion ഔട്ട്ലെറ്റുകളായ തൃശൂർ, തിരൂർ, കോട്ടയ്ക്കൽ, കൽപ്പറ്റ എന്നിവിടങ്ങളിലാണ് ഈ ഓഫറുകൾ ലഭ്യമാകുന്നത്. ഇരുപത് ലക്ഷം മൂല്യം വരുന്ന സമ്മാനങ്ങളുമായിട്ടാണ് നെസ്റ്റോ ഇത്തവണ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ നടത്തുന്നത്. ഒന്നാം സമ്മാനം സ്വിഫ്റ്റ്, രണ്ടാം സമ്മാനം ബജാജ് ഡൊമിനർ ഫോർ ഹൺഡ്രഡ്, മൂന്നാം സമ്മാനം ചേതക് ഇ വി, നാലാം സമ്മാനം ഫ്രിഡ്ജ്, അഞ്ചാം സമ്മാനം വാഷിംഗ് മെഷീൻ, കൂടാതെ നിരവധി സമ്മാനങ്ങളും. രണ്ടായിരം രൂപയുടെ വൗച്ചറുകൾ എല്ലാ രണ്ട് ദിവസങ്ങളിലും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് നാല് മണിക്ക് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കലിൽ വെച്ച് പ്രമുഖ ബ്ലോഗേഴ്സായ ലാലാ മലപ്പുറവും നസീർ സിക്കു, ഫിദ സഫ്വാൻ, മള്ളി എമ്മി എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത മോഡലും സിനിമാ ആർട്ടിസ്റ്റുമായ ഷിയാസ് കരീം നെസ്റ്റോ Grand Fashion Fiesta S S twenty five ഉദ്ഘാടനം ചെയ്യും. MALAYALAM TELEVISION, Kottakkal.